മോദിയുടെ പ്രിയ സുഹൃത്ത് ഗൗതം അദാനിയുടെ കടം വീട്ടാൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ പണം ഉപയോഗിക്കാൻ ഒരുങ്ങുകയാണ് ധനകാര്യ മന്ത്രാലയം. എൽഐസിയുടെ പണം എടുത്ത് അദാനി ഗ്രൂപ്പിനെ കടക്കെണിയിൽ നിന്ന് രക്ഷിക്കാൻ ധനകാര്യ മന്ത്രാലയത്തിന്റെ സഹായത്തോടെ കേന്ദ്ര സർക്കാർ പദ്ധതി ആവിഷ്കരിച്ചതായി വാഷിംഗ്ടൺ പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അദാനിയുടെ നിയന്ത്രണങ്ങളിലുള്ള കമ്പനികളിൽ എൽഐസിയുടെ 390 കോടി ഡോളർ, അതായത് ഏകദേശം 33,000 കോടി രൂപ നിക്ഷേപിക്കാനാണ് സർക്കാർ പദ്ധതി. ഇക്കാര്യം എൽഐസിയും അദാനിയും നിഷേധിക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ ആദ്യഘട്ട നിക്ഷേപങ്ങൾ മെയ്യിൽ തുടങ്ങിയതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ധനകാര്യ മന്ത്രാലയം, സാമ്പത്തിക സേവന വകുപ്പ്, LIC, NITI Aayog എന്നിവർ അദാനി ഗ്രൂപ്പ് ബോണ്ടുകളിലേക്കും ഇക്വിറ്റികളിലേക്കും കോടിക്കണക്കിന് നിക്ഷേപം നടത്താൻ തീരുമാനിച്ചതായുള്ള രേഖകൾ ലഭ്യമായിട്ടുണ്ടെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് അവകാശപ്പെടുന്നു. എൽഐസിയുടെ പണം Adani Ports and Special Economic Zone ലിമിറ്റഡിലും അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡിലുമായി നിക്ഷേപിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ മെയ്യിൽ അദാനി ഗ്രൂപ്പിന് കീഴിലെ അദാനി പോർട്സ് 15 വർഷ കാലാവധിയുള്ള 5000 കോടി രൂപയുടെ കടപ്പത്രങ്ങൾ അഥവാ NCD പുറത്തിറക്കിയപ്പോൾ വാങ്ങിയത് LIC മാത്രമായിരുന്നു. അദാനിക്ക് ഡോളറിൽ തീർക്കേണ്ട കടബാധ്യതകൾക്കായി പണം ആവശ്യമായിരുന്ന സമയത്തായിരുന്നു LIC നിക്ഷേപമെന്നും റിപ്പോർട്ട് ആരോപിക്കുന്നു. US കൈക്കൂലി തട്ടിപ്പ് കേസുകൾ നേരിടുന്ന അദാനി ഗ്രൂപ്പിന്റെ കടങ്ങൾ അടുത്ത കാലത്ത് വർദ്ധിക്കുകയും കുടിശ്ശികയുടെ കാലാവധി തീരുകയും ചെയ്തിരുന്നു. അമേരിക്കയിലെ കേസ് മൂലം ദീർഘകാലമായി വായ്പകൾ നൽകുന്ന US, European ബാങ്കുകൾ സഹായിക്കാൻ മടിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനെന്ന് പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുന്ന അദാനിക്ക് വേണ്ടി സർക്കാരിന്റെ കൈത്താങ് ലഭിച്ചെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്. വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് നിഷേധിച്ച് LICയും അദാനിയും രംഗത്ത് വന്നു. ഇത് അടിസ്ഥാനരഹിത വാർത്തയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നത് പോലെ ഒരു നിക്ഷേപ പദ്ധതിയും തയ്യാറാക്കിയിട്ടില്ലെന്നും LIC വ്യക്തമാക്കുന്നു. നിക്ഷേപ തീരുമാനങ്ങൾ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ അനുമതിയോടെ സ്വതന്ത്രമായാണ് എടുക്കുന്നത്. കേന്ദ്ര സർക്കാരോ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഫിനാൻഷ്യൽ സർവീസസോ ഇതിൽ ഇടപെടാറില്ലെന്നും LIC വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. റിപ്പോർട്ട് അവാസ്തവമാണെന്ന് അദാനി ഗ്രൂപ്പും വ്യക്തമാക്കി. അദാനിക്ക് വേണ്ടി LICയെ കേന്ദ്രം ദുരുപയോഗം ചെയ്തത് ഗുരുതരമായ വിഷയമാണെന്നും പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി അഥവാ PACയുടെ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസും രംഗത്തെത്തിയിട്ടുണ്ട്.